Hello guys, welcome back to our channel.
അപ്പൊ നമ്മള്
പറഞ്ഞോട് മഴയാണ്.
പുറത്തെല്ലാം മഴയാണ് കേസ്, മഴയും കാറ്റൊക്കെ ഉണ്ട്. കാണാൻ പറ്റണെന്നറിയില്ല.
അതോരെ കണ്ണെന്താ പൊട്ടി?
അല്ല, എന്നാലും പറയാം, നല്ലൊരു ക്ലൈമറ്റിലായി നമ്മളെ വ്ളോഗ്. പക്ഷെ മുഖം ക്ലിയർ കമ്മിയാക്കാരം, കറണ്ട് ഇല്ല അവിടെ. അപ്പൊ ഗൈസ്, നമ്മളെ പാർട്ട് 2 ആട്ടോ. എന്തിന്റെ പാർട്ട് 2 പറഞ്ഞാ?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യത്തിന്റെ
അങ്ങനെയുള്ള ചോദ്യങ്ങൾ, തമാശക്കുള്ള ചോദ്യങ്ങൾ ഉണ്ടാവില്ല.
നല്ല തണുപ്പ്, നല്ല മഴ.
അതിന്റെ പാർട്ട് 2. നമ്മളിങ്ങനെ പാർട്ട് 2 ആണെങ്കിൽ കമന്റ് ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് മൂന്നാല് ആൾക്കാർ ഇട്ടുകണില്ലേ? അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യണ്ടേ? അപ്പൊ തുടങ്ങിയാലോ? ആദ്യങ്ങള്.
ആദ്യം ഞാനാട്ടോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോണ ഗൈസ്. കലണ്ടറിൽ കാണുന്ന അസുഖം ഏതാണ്?
അസുഖോ?
ആ.
ഒരു ഇതാണോ, അതായത് മാസാണോ?
കലണ്ടറിൽ കാണുന്ന അസുഖം ഏതാണ്? അതാണ് കുസൃതി ചോദ്യമാണ്, അല്ലാതെ ചോദ്യമല്ല.
അസുഖം ഒരു ക്ലൂ തരുമോ?
ക്ലൂ ഒന്നുമില്ല അതിൽ, കുസൃതി ചോദ്യത്തിൽ.
കലണ്ടറിൽ കാണുന്ന അസുഖം.
ആ, ഇതാ ഞാൻ ഇനി വായിച്ചുതരാം. കലണ്ടറിൽ കാണുന്ന അസുഖം ഏതാണ്? എന്താണ്? ആ, എന്താണെന്നാ?
എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ച്.
എന്താണ്?
കലണ്ടറിൽ കാണുന്ന ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. അതിലൊന്നും അസുഖമില്ല. മനഞ്ചയന്തിയ മഞ്ഞ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10.
അസുഖം. അസുഖം. അസുഖോ?
കഴിഞ്ഞു. മന്ത്.
മന്താ?
ആ, ഓരോ മാസത്തിന് ഇംഗ്ലീഷിൽ മന്ത് എന്നല്ലേ പറയാ? ഗൈസ്, എനിക്കൊരു സ്കോർ. ഇനി ചോദിക്ക്.
ആ, ആയിക്കോട്ടെ.
മറ്റേ കളികള്. ഗൈസ്, നല്ല തണുപ്പാട്ടാ, വീട്ടിലൊക്കെ വെട്ടുണ്ട്. ചിലപ്പം ഫോണൊക്കെ അടിച്ചോൻ സാധ്യത വളരെ കൂടുതലാണ്.
നീങ്ങിയിരിക്കാണ്ട്. ആ, കള്ളത്തരം കാട്ടിട്ടുണ്ടെങ്കിൽ എന്തടി കള്ളത്തരം കാട്ടല്ലേ?
ചോദിച്ചൂട്.
രണ്ടക്ഷരം പോയ ഒന്നാകുന്ന ഇംഗ്ലീഷ് വേർഡ്.
രണ്ടക്ഷരം പോയാല്?
നോക്കട്ടെ ഒന്നും കൂടി.
ഇജ്ജ് ടഫല്ല. ടഫല്ല.
രണ്ടക്ഷരം പോയാൽ ഒന്നാകുന്ന ഇംഗ്ലീഷ് വാക്ക്.
ഐ.
അയ്യോ, എന്താ?
അതൊരൊറ്റ സ്ഥലമല്ലേ?
രണ്ടക്ഷരം പോയാൽ ഒന്നാകുന്ന ഇംഗ്ലീഷ് വേർഡ്.
ഇംഗ്ലീഷ് വേർഡാണ് ശരി ഉത്തരം. R A B.
English word, English letter അല്ല, ഇംഗ്ലീഷ് വേർഡ്. രണ്ടക്ഷരം പോയാൽ ഒന്നാകുന്ന ഇംഗ്ലീഷ് വേർഡ്.
അറിയില്ല.
രണ്ടക്ഷരം പോയാൽ ഒന്നാകുന്ന
ഒക്കെ അറിയില്ല. ഞാൻ പിന്നെ കണക്കുണ പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ അറിയില്ല.
ഇല്ല.
ഏ.
നിങ്ങൾക്കൊക്കെ സ്ഥിരം വേണോ?
എന്താ? വെള്ളം, വാട്ടർ. ഏ?
വാട്ടറോ? ഒഴിച്ചങ്ങള് എല്ലാവർക്കും വാട്ടർ.
ഫുഡ്.
ഒഴിച്ചോ?
ആ.
ഫോണ്. ഫോണിന്റെ PH പോയാ പിന്നെ ONE ആണ്. അപ്പൊ വൺ, രണ്ടക്ഷരം പോയാ വൺ, ഒന്നാകുന്ന ഇംഗ്ലീഷ് വേർഡ് ഫോണേ.
ആ, ആയിക്കോട്ടെ. അടുത്ത് ഞാനല്ലേ?
ആ.
അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട് ഗൈസിൻ്റെത്.
മിക്കവാറും ആർക്കും ആൻസർ കിട്ടില്ല. ക്വസ്റ്റ്യൻസ്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരും ഇഷ്ടപ്പെടാത്ത തല ഏതാണ്?
തല.
ആ, ആരും ഇഷ്ടപ്പെടാത്ത തല ഏതാണ്? നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടാ.
മുതല. മുതലല്ലേ?
മത്തിന്റെ തല ഒന്നല്ല. നിനക്ക് മത്തിന്റെ തല ഇഷ്ടമല്ലല്ലോ.
തല സമതല. എന്തോ ഒരു തല ലാസ്റ്റ്. ആ, ഇച്ചറിയാ, ഞാൻ കണ്ടിക്കണക്ക് ഓർമ്മയ്യ. തല തല എങ്ങനെ നിനക്ക് ഞാൻ നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും ക്ലൂ ഒക്കെ കൊണ്ടാ.
1, 2, 3, 4, 5, 6, 7, 8.
ക്ലൂ കൊണ്ട് ഞാൻ നിങ്ങക്ക് എന്താടി ക്ലൂ കൊണ്ടാ? ചോയിച്ച് ഒഴിച്ച് ഒഴിച്ച്.
ചുമതല.
സമതല എന്നല്ലേ പറഞ്ഞേ?
ചുമതലയാണ് ഗൈസ്.
ഇനി അടുത്തിട്ടാ. എന്താ? ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളതും പക്ഷെ ഉപയോഗത്തിന് ശേഷം അത് ചെറുതായി മാറുന്നു. എന്താണ്?
എന്ത്?
ഉപയോഗിക്കാത്തപ്പോൾ നീളമുള്ളതും പക്ഷെ ഉപയോഗത്തിന് ശേഷം അത് ചെറുതായി മാറുന്നു.
ആ
നെഗറ്റീവില് ചിന്തിക്കാന, കുസൃതി ചോദ്യാണ്.
ചേച്ചി പിന്നെ എന്തിനാ ചിരിച്ചത്?
ചിരി.
ഉപയോഗത്തിന് ശേഷം ചെറുതാ. നമ്മൾ ഉപയോഗിക്കണ സാധനം, ഡെയിലി ഉപയോഗിക്കണ സാധനം.
അല്ല, അങ്ങനെ ഡെയിലി ഒന്നും ഉപയോഗിക്കൂല. അങ്ങനല്ല, നമ്മളങ്ങനെ ഡെയിലി ഒന്നും ഉപയോഗിക്കൂല.
ആ, പിന്നെ ആരും ഉപയോഗിക്കല്?
പക്ഷെ ചിലർക്ക് ആന്ന് പറഞ്ഞില്ല, അതും കൂടെയാണ് പറഞ്ഞത്, അതിന് കിട്ടിയില്ലേ?
എന്നാലും ആരും ഉപയോഗിക്കല് പറഞ്ഞോ?
നമ്മളെന്നോളൊക്കെ ഡെയിലി ഒന്നും ഉപയോഗിക്കണ, ഞാൻ ചില ആൾക്കാർ ഉപയോഗിക്കും.
നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ സാധനം.
നമ്മളോ?
ആ,
ആ, എല്ലാ വീട്ടിലും ഉണ്ടാവും.
അതെന്താ ഗായ്സ്? നിങ്ങൾ പറ ഗായ്സ്. ഒഴിച്ചു.
ഏ, ഒന്നും കൂടി ആലോചിച്ച് നോക്ക്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
ഒഴിച്ചു.
ഏ, പെൻസില്.
ആ,
കുറിപ്പിച്ചതിനനുസരിച്ച് നീളം കുറയില്ലതേ.
അടിയുടെ കൂടെ ചേർന്നാൽ നല്ലതും തല്ലിന്റെ കൂടെ ചേർന്നാൽ മോശവുമാകുന്ന വേർഡ് ഏതാണ്?
വേർഡോ? അടിസ്ഥാനം, തലസ്ഥാനം, തടിസ്ഥാനം.
ഡാഷ് ഡാഷ് പൂരിപ്പിച്ചാളുടെ ഗൈസ്.
ഒരു ഓപ്ഷൻ കാട്ടടി.
ഒരു വേർഡാണത്. വേർഡ്.
അടിമാല, തല്ലുമാല, അടിമാല.
1, 2, 3, 4.
ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
ഒഴിച്ചാ?
ആ ആ.
ഒഴിച്ചില്ലേ?
എന്താ പോയി? അടിപൊളി തല്ലിപ്പൊളി.
തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്?
എനിക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഓർമ്മ കിട്ടും.
എന്ത് ക്വസ്റ്റ്യൻ? നോർമൽ ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്.
അങ്ങനെ ലിയോ വന്നു ഗൈസ്. ലിയോ തൊട്ടിൽ ഇങ്ങനെ ഇരിക്കേന്നു, നീച്ചിരിക്കേന്നു.
അപ്പൊ നമ്മൾ ബാക്കി തുടങ്ങാം. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്?
തല കുത്തി നിന്നാൽ വലുതാവും മനുഷ്യനാ?
ആന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലൂ തരുന്നുണ്ടോ? നിങ്ങൾക്ക് മനുഷ്യരാ, മൃഗ, പക്ഷിയൊക്കെ വെച്ചാണ്ടേ നിങ്ങൾക്ക് ഒരു ക്ലൂ തരുന്നില്ല.
മൃഗ?
തല കുത്തി നിന്നാൽ വലുതാകുന്നതാര്?
ഒഴിച്ചു.
ഒഴിച്ചില്ലേ?
ആ.
ഒരു നമ്പറാണ് 6. ഒരു തല കുത്തി നിന്നാ 9.
ഇനി സിമ്പിൾ ആയിട്ടുള്ള എനിക്ക് 1000 കിളികൾക്ക് ഒറ്റ കൊക്ക്. 1000 കിളികൾക്ക് ഗൈസ് ഒറ്റ കൊക്ക്.
എന്താ അങ്ങനെ ക്വസ്റ്റ്യന്?
ആ, കുസൃതി ചോദ്യമാണ്.
ആരെ വിളികൾക്ക് ഒറ്റ കൊക്കോ? ഒഴിച്ച്.
ഒഴിച്ചാ?
എന്തിനാ വെറുതെ ലാഗടിപ്പിച്ചത്?
വായക്കൊല.
വായക്കൊലേ?
ആ.
എന്താ?
വായക്കൊലന്റെ കൊല ഉണ്ടല്ലോ, അതിമ്മ കൊറേ കിളികൾ ഉണ്ടാവുമല്ലോ.
കിളികളോ?
ആ ആ
പയലുണ്ടാവുക? അതൊന്നും ഒരു ക്വസ്റ്റ്യനും കൂടിയില്ല, ഒരു മാച്ച് ചെയ്യാത്തൊരു ക്വസ്റ്റ്യന്.
ആ, എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയാണ്.
ഓരോ കുളി കഴിയുമ്പോഴും ചെറുതായി പോകുന്നത് എന്ത്?
ആ, ഓരോ കുളി കഴിയുമ്പോ സോപ്പ്. അങ്ങനെ എനിക്കൊരു സ്കോർ കിട്ടി. നട്ടാൽ മുളക്കാത്ത പയർ ഏതാണ്?
പയറോ?
നട്ടാൽ മുളക്കാത്ത പയർ. ഗൈസ്, ഇടി വെട്ടണ കേക്കണ നിങ്ങള്?
പയർ, മമ്പയർ.
മമ്പയർ അത് നട്ടാ മുളക്കലില്ലേ?
പയറോ?
ആ.
ഈ
ഹൈ.
എന്താ ഒഴിച്ചു?
ഒഴിച്ചാ?
ആ, ഇല്ല, എനിക്കറിയോ ഒക്കെ എന്താന്ന് അറിയോ?
എനിക്കറിയില്ല, ആലോചിച്ച് കിട്ടും. ആ, എനിക്കറിയാം.
ഏ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തരാണോ?
ആ, അങ്ങനത്തെ ഒന്നല്ല,
ഇലക്ട്രോണിക് പരമായിട്ട് തരാ?
അല്ല, ഒരു മനുഷ്യനാണ്.
മനുഷ്യനോ?
ആ ആ.
പയറോ? റോബോട്ടാ?
ഒഴിച്ചാ?
പയറ്.
1 2 3 4.
എന്താണ് പയറോ?
അത് നട്ടാ മുളക്കൂല. 5 6 7 8 9 10.
റോംബർ, റോംബയർ.
കഴിഞ്ഞു. അമ്പയർ.
അമ്പയർ എങ്ങനെ മനുഷ്യന്?
അമ്പയർ എന്താ?
അറിയില്ല.
അമ്പയർ പറഞ്ഞ ക്രിക്കറ്റ് ഉണ്ടാവുമ്പോ ഇത് പറയാൻ നിക്കൂല, ഔട്ട് ഇതൊക്കെ പറയാൻ നിക്കൂല, അതാണ് അമ്പയർ. അത് നട്ടാ മുളക്കുവോ?
അങ്ങനെ നിനക്ക് അറിയില്ലല്ലോ ക്രിക്കറ്റിന്റെ ഒക്കെ കൊടുന്നിട്ട്.
ആ, അതൊക്കെ ഒരു ഇതാണ്, ചോദ്യാണ്.
കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം.
കുടിക്കാൻ പറ്റുന്ന വാട്ടർ.
കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം, ലെറ്റർ അല്ല.
അക്ഷരം
Tick tick 1, tick tick 2, tick tick 3, tick tick 4, Tick tick 5, tick tick 6, tick tick 7, tick tick 8, tick tick 9, tick tick എന്താ tick tick 8, tick tick 9, tick tick 10.
അല്ല. I J K L M N O P Q R R R S T U V
മതി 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 മതി. ഏ, ആറ് എന്ന് പറഞ്ഞു. ആറ് നിങ്ങൾ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ?
Z.
ആറ്. ഇനി കഴിഞ്ഞുകൂണു.
ആ,
ആറ് നിങ്ങൾ പറഞ്ഞില്ലേ? ആ, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം?
ഒന്നുമില്ല.
ടീ ടീ ചായ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊൺ ഏതാണ്?
കുട്ടികൾക്കോ?
ആ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊൺ.
ഇവർക്ക് ഇഷ്ടാ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊണ്.
ഊണ്.
ഉം.
പോണ
ആ, അങ്ങനൊന്നും പറഞ്ഞില്ല കേട്ടാ.
ഫോൺ.
ഊൺ.
ഊണോ?
ഉം. കുട്ടികൾക്ക്, ആ, കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടാ.
കുഞ്ഞൊക്കെ ഇഷ്ടാ?
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊൺ. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6, tick tick 7, tick.
ഇതെന്താണ് ആലോചിച്ചാണെന്നൊക്കെ?
അങ്ങനെ ആലോചിച്ചാ കിട്ടുമല്ലോ. Tick tick 7, tick tick 8, tick tick 9, tick tick 10. സിമ്പിളാണ്. ഒഴിച്ചില്ല? ആ, ഒഴിച്ച. 10 തന്നെ എണ്ണിക്കണേ. ഒഴിച്ച, ഒഴിച്ചില്ല.
ആ.
കാർട്ടൂൺ.
ഊണ, ഇത് ഊണ്, ഇത് കാർട്ടൂണാണ്. ഓ,
ആ, കാർട്ടൂൺ.
ഞാനാണ്.
കാർട്ടൂണും ഉണ്ട്, ബലൂണും ഉണ്ട്, രണ്ടും ഉണ്ട്.
അതെ.
ആ ആ.
ഞാനേ. കാലുണ്ട് കൈയില്ല, വായുണ്ട് നാക്കുണ്ട്, പക്ഷെ പല്ലില്ല, പൂവുമുണ്ട് കായില്ല, എങ്കിൽ ആരാണ് ഞാൻ?
ഉം. ഉം. എന്തൊക്കെ ഇല്ലാത്ത പറഞ്ഞിട്ടിക്ക, എന്തൊക്കെ ഇല്ലാത്ത കൈ നെല്ല് മാത്രം ചിന്തിച്ചാ മതിയല്ലോ.
കാലുണ്ട്,
ഉള്ളത് മാത്രം പറഞ്ഞവരെ. കാലുണ്ട്, ആ.
കാലുണ്ട് കൈയില്ല, വായുണ്ട് നാക്കുണ്ട് പക്ഷെ പല്ലില്ല, പിന്നെ പൂവുണ്ട് കായില്ല, എങ്കിൽ ആരാണ് ഞാൻ?
ഉം. കൈയില്ല, ആ ആ. ഉം.
നമ്മളോട് എന്താണ് നിങ്ങളൊക്കെ ഒരു അങ്ങനെ ഒരു പേരിൽ നിങ്ങൾ അറിയപ്പെട്ടിരുന്നു.
പൂച്ച.
ഏ?
പൂച്ച.
പൂച്ച.
ആ.
പൂച്ച എന്നുള്ള പേരിൽ മാത്രമേ നിങ്ങൾ അറിയപ്പെട്ടിട്ടുള്ളൂ.
ഷോമാൻ.
പൂച്ച.
ഫ്രീക്ക്.
ഫ്രീക്കൻക്ക് എന്താ കാലും കൊച്ചുന്നില്ലേ? കാലുണ്ട് കൈയില്ല, പിന്നെ വായുണ്ട് നാക്കുണ്ട് പല്ലില്ല, പൂവുണ്ട് കായില്ല, ആരാണ് ഞാൻ?
ഇന്ന ആ പേരിൽ അറിയപ്പെട്ടിരുന്നാ?
പിന്നെ നിങ്ങളൊക്കെ ഫേമസ് ചെയ്യുന്ന ആ പേരില്.
ഇന്ന് ഒഴിവാക്കി ഞാൻ.
ടിക് ടിക് കൊണ്ടാണോ?
ഏ, വേണ്ട.
പറയണോ?
ഒഴിവാക്കി.
പൂവൻ കോയി അല്ല, കൊക്കേര കോയി, പൂവൻ കോയി.
അതിന്റെ കജ്ജല്ലേ ചിറക്?
ഏ, കജ്ജ് ചിറകൊന്നുമില്ല.
പിന്നെന്താണ്?
ഏ, ഒരു പറക്കാനുള്ള സാധനാണ്.
ആ, അതിന്റെ കജ്ജാണ് അത്.
ആ, ഒന്നുമില്ല, കജ്ജൊക്കെ ഇങ്ങനെ കാലും കജ്ജും പോലെ വരുന്നു.
എന്നാ കേട്ടാ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ എന്റെ.
ആ.
Last question.
കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണ്? കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണ്? പൂവങ്കോയി അല്ല, കൊക്കരക്കോയി.
കാമുകി കാമുകന്മാരോ?
ആ.
മറ്റേ ഐസ്ക്രീമാ?
ഫലൂദ.
അതല്ല.
ടിക് ടിക് വൺ.
ആ, പറ്റൂല, അത് ആലോചിച്ച്. അപ്പൊ ടിക് ടിക് വൺ എണ്ണിക്കോ. നോക്ക്.
ആ.
എന്തൊരു ക്ലൂ കൊണ്ടാ.
നമ്മളൊക്കെ കഴിച്ചിക്കണ്.
നമ്മളോ? പ്രേമിച്ചെടുക്കുമ്പോളോ? ഗാലക്സിയാ? ഓക്കെ, പോരിയോ? മുട്ട പപ്സോ? കരിമ്പ് ജ്യൂസോ?
Tick tick one, tick tick two, tick tick three. ഒഴിച്ചിക്കണേ, ഒഴിച്ചിക്കണാണാ.
Muncho? Munch?
Four, 5, 6, 7, 8, 9, 10.
Munch? നമ്മളെന്താ കഴിച്ചത് പിന്നെ? ആ, ഓറിയോ ഷേക്കോ? ബർഗറോ?
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. ഒഴിച്ചെന്നാണ് പറഞ്ഞാളാ.
ഒഴിച്ച്.
ആ, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഏതാ ഈ പൊട്ടത്തി? കാമുകി കാമുകന്മാര് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താ? കല്യാണം കഴിക്കാന്.
ഒരിക്കലും കല്യാണം കഴിക്കരുത്. നിങ്ങൾ കാമുകി കാമുകന്മാരായി നടന്നാ മതി.
അപ്പൊ ഇന്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു.
അപ്പൊ എന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യന്.
ആ, നമ്മളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. പൂവങ്കോയി നല്ല ശുക്രക്കോയി.
കലണ്ടറിൽ ഉണ്ടാകുന്ന പഴം.
കലണ്ടറിൽ ഉണ്ടാകുന്ന പഴം.
കലണ്ടറിൽ ഉണ്ടാകുന്ന പഴം. കലണ്ടറിൽ ഉണ്ടാകുന്ന പഴം.
കലണ്ടറിൽ ഉണ്ടാവുക സാധനം.
Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6, tick tick
അന്റെ ഭയങ്കര സ്പീഡ് കൂടുതലാട്ടാ. ആ, ഇല്ല ഗൈസ്.
ആ, ടിക് ടിക് 1. എങ്ങനെ പിന്നെ തീരെ സ്പീഡിയല്ലോ. ടിക് ടിക് 8, ടിക് ടിക് 9.
ചക്ക.
ചക്ക. കലണ്ടറിലൂടെ ചക്ക. ടിക് ടിക് എവിടെ നിർത്തിന്ന്? ടിക് ടിക് 8, ടിക് ടിക് 9, ടിക് ടിക് 10.
മാങ്ങ. മാങ്ങ.
ചക്കി മാങ്ങിയൊന്നുമില്ല.
ഒഴിച്ച്.
ഡേറ്റ്സ്. ഡേറ്റ്, ഈത്തപ്പഴം. അപ്പൊ ഡേറ്റ്സ്.
അപ്പൊ ഗൈസ്, ഞങ്ങളെ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ് സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഞാനാണ് ഗൈസ് ജയിച്ചിട്ടുള്ളത്.
ഒരു സ്കോറോട് കൂടെ.
ഒരു സ്കോറോട് കൂടി.
ഞാൻ സിമ്പിൾ ആക്കി ചോദിച്ചാണ് ആ ക്വസ്റ്റ്യൻ.
Simple ആക്കണ്ടല്ലോ.
കാരണം അത് നെഗറ്റീവ് പോലെ നെഗറ്റീവ് പോലെ തോന്നുന്നു.
Simple ആക്കണ്ടല്ലോ.
അതുകൊണ്ടാണ് ചേപ്പേ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ പോയി.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഗൈസ് സ്കിപ്പ് ചെയ്യാതെ കാണാം മാക്സിമം.
അതന്നെ, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാ. നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് Safu sherin, അതും സപ്പോർട്ട് ചെയ്യാ. യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാ.
നിക്ക് ഗൈസ്, നിക്ക്. അപ്പൊ
സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതായാലും കിട്ടാ. നിങ്ങൾക്ക് നമ്മൾ തരൂലേ?
തരൂലേ?
Give away.
Give away ആയിക്കാണ്ട് തരൂലേ?
ആ.
അപ്പൊ ഗൈസ്, വേറൊരു കാര്യം, ഇനി കുസൃതി ചോദ്യത്തിന് മൂന്നാം പാർട്ട് ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതാണ്.
മിക്കവാറും ഇതിൽ കുസൃതി ചോദ്യം മാത്രം ഉണ്ടാവുള്ളൂ. മോണിറ്റൈസ് ഓണാവും.
ഇവിടെ തിന്നൽ തുടങ്ങി.
Oh my God.
അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ വരും വരെ
ബൈ.